നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ മാഷിനോട് വേദ പറഞ്ഞു, ഒരാള് കുറ്റക്കാരനെന്ന് കണ്ടെത്തുന്ന തെളിവുകളുടെ സാഹചര്യ മൊഴികളുടെയൊക്കെ അടിസ്ഥാനത്തിലാണല്ലോ. ഒരു പക്ഷേങ്കിൽ അങ്ങനെയായിരിക്കും വിക്രം തെറ്റുകാരനാന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അല്ല, മോള് പറഞ്ഞു വരുന്നേ വിക്രം തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നാണോ എന്ന് മാഷ് ചോദിച്ചു. എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ടാച്ചാ, ഒരു പക്ഷേങ്കിൽ വിക്രം തെറ്റ് ചെയ്ത് കാണത്തില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ കോടതി അവനെ ശിക്ഷിക്കേണ്ട കാര്യമില്ലല്ലോ, തെളിവുകളൊക്കെ അവനെതിരായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും കമല കാപ്പിയായിട്ട് അങ്ങോട്ട് വന്നു. ഈ സമയത്ത് വേദ പറഞ്ഞു, ഒരുപക്ഷെ വിക്രം അച്ഛന് വേണ്ടിയിട്ട് ആ കേസ് ഏറ്റെടുത്താണെങ്കിലോ, എനിക്ക് വേണ്ടിയിട്ടോ? അതെ, നല്ലൊരു ദിവസമായിരുന്നല്ലോ അന്ന്. ഒരുപക്ഷെ അച്ഛനെ പോലീസുകാർ പിടിച്ചോണ്ട് പോകണ്ടെന്ന് കരുതിയിട്ട് വിക്രം ആ കേസ് ഏറ്റെടുത്താണെങ്കിലോ, അങ്ങനെയാണെങ്കിലോ വിക്രത്തിന് ശിക്ഷ കിട്ടിയത്. അത് മോളെ, അവൻ ഒരിക്കൽ പോലും ആ തെറ്റ് നിഷേധിച്ചിട്ടില്ലല്ലോ. എന്റെ മുന്നിൽ പോലും അവൻ നിന്ന് പറഞ്ഞ് അവനാണോ ചെയ്തെന്നാണ്. അപ്പോഴേക്കും വേദ പറഞ്ഞു, എനിക്കെന്തോ അതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല, പറ്റുന്നില്ല. ഞാൻ ഈ കേസ് ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. ഇതിന്റെ സത്യാവസ്ഥ ഞാൻ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. അതും പറഞ്ഞ് വേദ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ കമല ഒരു അന്താളിപ്പോട് കൂടിയിട്ട് മാഷിനോട് പറഞ്ഞു, മാഷേ, അല്ലപ്പം നമ്മുടെ വിക്രം തെറ്റൊന്നും ചെയ്തിട്ടില്ലേ? എനിക്കറിയില്ല കമലെ. അല്ല, പിന്നെ ആർക്ക് വേണ്ടിയിട്ടായിരിക്കും അവൻ ഈ കുറ്റം ഏറ്റെടുത്തിരിക്കുന്നേ? ഏ ദൈവമേ, അപ്പൊ ഇത്രയും കാലം നമ്മൾ അവനെ തെറ്റിദ്ധരിച്ചത് വെറുതെയാണോ? നമ്മൾ അവനെ അകറ്റി നിർത്തിയത്, മാഷ് അവനെ അകറ്റി നിർത്തിയത് അവസാനം നമ്മൾ തന്നെ കുറ്റക്കാരാവോ മാഷെ എന്നൊക്കെ ചോദിക്കുക. മാഷ് പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ആവത്തില്ല. കാരണം അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടോന്ന് ഉറപ്പല്ലേ, അല്ലെങ്കിൽ പിന്നെ അവൻ എൻ്റെ മുന്നിൽ നിന്ന് അങ്ങനെ പറയേണ്ട കാര്യമില്ലായിരുന്നു. നീ പേടിക്കാതിരിക്കുക കമലെ. കമല പറഞ്ഞു, എൻ്റെ വിഷമം അതല്ല, അവനൊരു തെറ്റും ചെയ്യാത്തവനാണെങ്കിൽ നമ്മൾ അവനെ ഇത്രയും കാലം ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തിയത് ശരിയായോ? അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ മാഷിന് നല്ല ടെൻഷനായി. എൻ്റെ കമലെ, അവൻ തെറ്റ് ചെയ്തിട്ടല്ലേ പിന്നെ അവൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വീണ്ടും എന്നെ തെറ്റിലേക്ക് വഴുതി വീണേ. തെറ്റ് ചെയ്യാത്തവനാണ് ഒരിക്കലും അങ്ങനെ ചെയ്യില്ലല്ലോ, വീണ്ടും അവൻ തെറ്റ് ചെയ്യുവല്ലേ ചെയ്തേ. അതുകൊണ്ട് എന്താണെങ്കിലും ആ കുട്ടി പറഞ്ഞത് വെറുതെ ആയിരിക്കും. അല്ല, അവൾക്കിപ്പോ അവനോട് ഭയങ്കര സ്നേഹമല്ലേ, അപ്പൊ സ്നേഹം കൂടുതലുള്ളതുകൊണ്ട് അവനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് അവൾ ശ്രമിച്ചുകൊണ്ടിരിക്കണേ. അപ്പോഴേ കമല പറഞ്ഞു, എന്തായാലും കേസ് കഴിഞ്ഞ കേസല്ലേ, ശിക്ഷ അനുഭവിച്ച ചെയ്ത കേസിൽ ആ കൊച്ചിനിങ്ങനെ തോന്നണമെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഒരു കാര്യമില്ലാതിരിക്കുമോ എന്നൊക്കെ കമലയും പറയുവാണ്. കമലയ്ക്കും എന്തോ ആ വിക്രത്തിലൊരു വിശ്വാസം ഇപ്പൊ വരുന്നുണ്ട്, വിക്രം തെറ്റ് ചെയ്തിട്ടില്ലെന്നൊരു തോന്നൽ വരുന്നുണ്ട്. ഇതേ സമയം വേദം മുറിയിൽ ചെന്നിട്ട് വിക്രത്തോട് ഈ കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയാണ്. വിക്രം പറഞ്ഞു, നിനക്ക് വേറൊരു പണിയില്ലേ, ആ കേസ് കഴിഞ്ഞാണ്, അതിന് ശിക്ഷ ഞാൻ അനുഭവിച്ചു കഴിഞ്ഞ, വീണ്ടും അത് തന്നെ കുത്തിപ്പൊക്കാനായിട്ട്. വേദ പറഞ്ഞു, എനിക്കറിയണം അതിന്റെ സത്യാവസ്ഥ എന്തെന്നറിയണം, അല്ലെങ്കിൽ പിന്നെ വിക്രം പറ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ തെറ്റ് ചെയ്ത ഞാനാന്ന്. ഓ അങ്ങനെയാണല്ലേ, എങ്ങനെയാണെങ്കിൽ ഞാൻ കണ്ടെത്തിക്കോളാം, നീ എന്തിനാ ഇതിന്റെ പിന്നാലെ പോന്നേ? ഓ ഞാൻ പ്രാക്ടീസ് ടൈമല്ലേ, ചില കേസുകളൊക്കെ ഇങ്ങനെ ഒന്ന് കുത്തിപ്പൊക്കി എടുത്തോണ്ട് വരട്ടെ. ഓ കേസില്ലാത്തോണ്ട് നീ എന്റെ കേസിനെ കുറിച്ച് പഠിക്കാൻ വരുമായിരിക്കും, അപ്പൊ നീ എന്നെ ഒരു പരീക്ഷണ വസ്തുവായിട്ട് കണ്ടു.
ആയിക്കോട്ടെ, പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇതിന്റെ നെല്ലും പതിരും എന്താന്ന് ഞാൻ തിരിച്ചറിയുക തന്നെ ചെയ്യും. ഒടുവില് എല്ലാവരുടെ മുന്നിൽ അത് തെളിയിക്കുകയും ചെയ്യും. എന്ത് തെളിയിക്കുന്ന? വിക്രം കുറ്റം ചെയ്തിട്ടില്ലാന്ന്. ഉം നല്ല കഥയായി. എന്താ വിക്രം, നിന്നെ കൊണ്ടുവന്ന് സാധിക്കില്ല വേദ. പിന്നെ നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലാന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഒരു പക്ഷേങ്കിൽ തെറ്റ് ചെയ്ത പുറ പുറത്തിറങ്ങി വന്ന നിങ്ങളെ വീണ്ടും ശ്രീനിവാസൻ ഉപയോഗിച്ച് ഇപ്പൊ ഓരോ തെറ്റുകളിലേക്കും കൂട്ടിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുക. അതല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കണേ. എനിക്ക് നിങ്ങളുടെ മുന്നിൽ തെളിയിക്കണം നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലാന്ന്. ബാക്കി പലരോടും പറയാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വേദ അങ്ങോട്ടേക്ക് പോയി. വിക്രം ഒരു നിമിഷം ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ്. അങ്ങനെ വേദ അങ്ങോട്ട് ചെല്ലുമ്പോ കമല അങ്ങോട്ടേക്ക് വന്നു. കമല വേദ എടുത്ത് വന്നിട്ട് ചോദിച്ചു, മോളെ വിക്രം നിരപരാധിയാണോ? വിക്രം തെറ്റും ചെയ്തിട്ടില്ലേ? ആര് പറഞ്ഞമ്മേ, ഇപ്പൊ വിക്രം ഓരോ തെറ്റുകളൊക്കെ കാണിച്ചു കൂട്ടുന്ന അമ്മ കാണുന്നതല്ലേ. അല്ല, ഇപ്പോഴത്തെ കാര്യമല്ല ഞാൻ പറഞ്ഞേ, മുമ്പ് അവനെ കോടതി ശിക്ഷിച്ചപ്പോ അതോ അതെനിക്കെന്തോ അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ വരുന്നില്ല. വിക്രം ആർക്കോ വേണ്ടി ആ കേസ് ഏറ്റെടുത്താ. അല്ല, അങ്ങനെയാണെങ്കിൽ മാഷിനെ രക്ഷിക്കാൻ വേണ്ടിയാണോ? അതേന്ന് എനിക്ക് തോന്നേ. അച്ഛനെ ചിലപ്പം ആരെങ്കിലും മനഃപൂർവ്വം കൊടുക്കാൻ ശ്രമിച്ചു കാണും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അച്ഛനെ രക്ഷിക്കാനായിട്ടായിരിക്കും. അന്നൊരു പ്രധാന ചടങ്ങ് നടക്കുമായിരുന്നല്ലോ. ഇത്രയും കാലം അച്ഛനെ കൊണ്ടുവന്ന ആ സൽപ്പേര് ഒരു ദിവസം കൊണ്ട് ഇല്ലാതായി തീരുന്ന കാണാനായിട്ട് വിക്രം ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കില്ല. അതുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്തത്. അപ്പോഴേക്കും കമല പറഞ്ഞു, ശരിയാ, കാരണം മാഷിന് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു വിക്രത്തിനെ. അതുപോലെ തന്നെയായിരുന്നു വിക്രത്തിന് മാഷിനെ ഇഷ്ടമായിരുന്നു. ചിലപ്പം മാഷിനെ രക്ഷിക്കാനാണോ ചെയ്തതെന്നും അറിയത്തില്ല. മാഷിനോട് ആരെങ്കിലും വൈരാഗ്യം തോന്നി ചെയ്തു വെച്ച പണിയാണെന്നും അറിയില്ല. മോളെ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അമ്മ വിഷമിക്കണ്ട, ഞാൻ ഇതിന്റെ സത്യാവസ്ഥ എന്തെന്ന് കണ്ടെത്തുക തന്നെ ചെയ്യും. അമ്മ സങ്കടപ്പെടാതിരിക്കുക. അതും പറഞ്ഞിട്ട് വേദ അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പം കമല വീണ്ടും വിളിച്ചു, മോളെ എന്നോട് പൊറുക്കണം കേട്ടോ. പൊറുക്കാനോ എന്തിന്? അല്ല, എനിക്ക് നിന്നോട് വിരോധമൊന്നുമില്ല. പക്ഷെ നിന്റെ അമ്മ വന്ന് കയ്യെ കാലെ പിടിച്ച് എന്നോട് പറഞ്ഞു നിന്നെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണമെന്ന്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്റെ അടുത്ത് ദേഷ്യം കാണിച്ച് നിന്നോട് നിന്നെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാനായിട്ട് ഒരുങ്ങിയത്. ഞാൻ ചെയ്ത തെറ്റാണെങ്കിൽ എന്നോട് മോൾ ക്ഷമിക്കണം. അപ്പോഴേക്കും വേദ പറഞ്ഞു, എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയണേ? എനിക്കറിയാം അമ്മയുടെ സാഹചര്യം എന്തായിരുന്നു. അമ്മ എന്നോട് ക്ഷമ ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും കമല വേദയെ ചേർത്ത് പിടിച്ചു. കമല ഇവിടെ നിന്ന് കരയുവാണ്. കമലയ്ക്കറിയാം വേദ എത്ര നല്ലവളാന്നുള്ള കാര്യമൊക്കെ. പിറ്റേ ദിവസം വേദ കോടതിയിലേക്ക് പോവാണ്. അങ്ങനെ പോയി കഴിഞ്ഞ് ദർശനെ കണ്ടു. അവർ രണ്ടുപേരും കൂടി ഒരു കോഫി കുടിക്കാണ്ട് പോയ സമയത്ത് ദർശൻ ചോദിച്ചു, അല്ല ഇന്ന് വേദയ്ക്ക് വാദമുണ്ടോന്ന് ചോദിക്കുകയാണ്. എനിക്കില്ല, എന്റെ സീനിയറിനുണ്ട്. അപ്പൊ സീനിയറിന്റെ ക്രോസ് ഒന്ന് കാണാന്ന് കരുതിയിട്ടാ ഞാൻ വന്നത്. കാരണം പല കാര്യങ്ങളും കേട്ട് പഠിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോഴേക്കും ദർശൻ പറഞ്ഞു, ആ അത് നല്ല കാര്യമാ, എങ്കിലും വേദ നല്ല കഴിവുള്ള പെൺകുട്ടിയാന്ന് തെളിയിച്ചു കഴിഞ്ഞു ആദ്യത്തെ ആ ഒരു ക്രോസോട് കൂടിയിട്ട്. വേദ പറഞ്ഞു, അതെന്താ ദർശൻ അങ്ങനെ പറഞ്ഞേ? അല്ല, ഞങ്ങൾക്കൊക്കെ വേദയിൽ ഒരു ആത്മവിശ്വാസമുണ്ട്, എനിക്ക് മുമ്പേ അറിയായിരുന്നു, അല്ലെങ്കിലും വേദ മിടിക്കുക എന്നുള്ള കാര്യം.
പിന്നെ എനിക്കൊരു സങ്കടം മാത്രമേ ഉള്ളൂ. അതെന്താ? അല്ല, വേദയെ പോലൊരു ജൂനിയർ എൻ്റെ കീഴിൽ വന്നില്ലല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പോഴേക്കും വേദ പറഞ്ഞു, അത് ഞാൻ ആദ്യം ആലോചിച്ചാ ദർശന്റെ കൂടെ പ്രാക്ടീസിന് വന്നാലോന്ന്. പിന്നെ ഓർത്തു അത് കുടുംബക്കാർക്കിടയിലെ വലിയ പ്രശ്നത്തിന് കഴി കാരണമാവും. അതുകൊണ്ട് പിന്നെ വെറുതെ നമ്മളെന്തിനാ അവർക്ക് പറയാനായിട്ട് ഒരു കാര്യം എറിഞ്ഞിട്ട് കൊടുക്കണേന്ന് കരുതിയിട്ടാ ഞാൻ ചക്രപാണി സാറിന്റെ അടുത്തേക്ക് പോയത്. അല്ല, ചക്രപാണി സാറിന് വേദ നല്ല വിശ്വാസം ഉണ്ടല്ലോ, അതുകൊണ്ടല്ലേ ആദ്യം തന്നെ നല്ലൊരു കേസ് ഏൽപ്പിച്ചേ. ഉം അത് ശരിയാണ്. പക്ഷേ എങ്കിൽ ഈ കേസ് ഞാൻ അങ്ങോട്ട് ചോദിച്ചു വാങ്ങിയതാ, ശ്രീയേട്ടന്റെ കേസ്. കാരണം ശ്രീയേട്ടൻ ഇടയ്ക്ക് എന്നെ വന്ന് ചൊറിഞ്ഞായിരുന്നു. അപ്പൊ എനിക്കൊരു വാശിയായി, എനിക്ക് തന്നെ വാദിച്ച് ജയിക്കണമെന്നുള്ളേ. പക്ഷേങ്കിൽ ഈ കാര്യത്തിൽ എന്നെ വിക്രം ഹെൽപ്പ് ചെയ്തു. വിക്രത്തിന്റെ ഹെൽപ്പ് കൂടെ ഉള്ളതുകൊണ്ടാണ് എനിക്ക് അവിടെ ജയിക്കാനായിട്ട് സാധിച്ചത്. ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് ജയിക്കാൻ സാധിക്കില്ലായിരുന്നു. ദർശൻ പറഞ്ഞു, അതെനിക്ക് മനസ്സിലായി. അപ്പോഴേക്കും വേദ പറഞ്ഞു, എനിക്കൊരു കാര്യമുണ്ട് ദർശൻ, എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ദർശൻ എന്നെ സഹായിക്കില്ലേ? അതിനെന്താ, തീർച്ചയായിട്ടും സഹായിക്കാം. പിന്നെ എൻ്റെ ഇപ്പോഴത്തെ ഒരു തീരുമാനമുണ്ട്, വിക്രത്തിന്റെ കേസ് എനിക്കൊന്ന് അന്വേഷിക്കണം. വിക്രത്തിന്റെ കേസോ? ഏത് കേസ്? ആ പഴയ കേസിലെ മയക്കുമരുന്ന്. ഓ അതോ, അതിന് ശിക്ഷയും കിട്ടി ജയിൽ ശിക്ഷ അനുഭവിച്ച് വന്നല്ലേ? അതെ, പക്ഷെ എനിക്ക് ഒരു വിശ്വാസമുണ്ട് വിക്രം അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ലെന്ന്. എനിക്കറിയാവുന്ന വിക്രത്തിന് അങ്ങനെ ഒരു തെറ്റ് ചെയ്യാൻ പറ്റില്ല. എനിക്ക് അച്ഛൻ്റെ അമ്മയുടെയൊക്കെ മുന്നിൽ തെളിയിക്കണം വിക്രം ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. അല്ല, വേദയുടെ അച്ഛനല്ലേ അതിന് ശിക്ഷ വിധിച്ചേ? അതെ, അത് തന്നെ. അല്ല, ചക്രപാണി വക്കീലല്ലായിരുന്നോ പബ്ലിക് പ്രോസിക്യൂട്ടർ? അതെ, സാറ് തന്നെയായിരുന്നു. സാറിനോട് ചോദിച്ചപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കമ്പ്യൂട്ടറുണ്ടെന്ന് അറിഞ്ഞു. പക്ഷെ അത് പോരാ, അന്നത്തെ സാക്ഷികൾ ആരായിരുന്നു, പിന്നെ ഏത് പോലീസാണ് കേസ് ഏറ്റെടുത്തത്, അതിനെക്കുറിച്ചൊക്കെ ഇനി ഡീറ്റെയിൽഡ് ആയിട്ട് എനിക്കറിയണം. അതിൻ്റെ എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ എന്നെ ദർശനം സഹായിക്കുമോ? അതിനെന്താ, തീർച്ചയായിട്ടും ഞാൻ സഹായിക്കാം. വേദയ്ക്ക് ഉറപ്പുണ്ട് വിക്രം തെറ്റ് ചെയ്തിട്ടില്ലെന്ന്. അങ്ങനെയാണെങ്കിൽ അത് തെളിയിക്കാൻ തന്നെ വേദ ഇറങ്ങി പുറപ്പെടുവാണ്. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോ ശങ്കരനാരായണൻ വീട്ടിലേക്ക് വരുവാണ്. അപ്പോഴേക്കും പത്മ അങ്ങോട്ട് ഇറങ്ങി ചെന്നു. അല്ല, അമ്മ എന്തി, അമ്മയെ കാണുന്നില്ലോ. സപ്താഹം വായന തുടങ്ങി, അമ്മ ക്ഷേത്രത്തിലേക്ക് പോയിരിക്കുക. അല്ല, അമ്മ ഈയിടെയായിട്ട് മുഴുവൻ ക്ഷേത്രത്തിലാണല്ലോ. അമ്മയുടെ കാര്യം അറിയാലോ, അമ്മയ്ക്ക് ക്ഷേത്രവും വീടും ഇതൊക്കെ തന്നെ അമ്മയുടെ ഇപ്പോഴത്തെ ജീവിതം. ഈ സമയത്ത് ശങ്കരൻ പറഞ്ഞു, അതെ, ഞാനിന്ന് കോടതി ചെന്നപ്പോ വേദയെ കണ്ടായിരുന്നു. ഉം അല്ല, ഞാൻ കരുതിയത് അവള് പ്രാക്ടീസിന് പോയത് ആദ്യം തന്നെ ഒരു പ്രാക്ടീസിന് കരുത് ആ വിക്രത്തിന് ചേട്ടനെ രക്ഷിക്കാൻ വേണ്ടി മാത്രമായിരിക്കും, പിന്നീട് അങ്ങോട്ടേക്ക് പോവില്ലാന്ന്. അല്ല, അവൾ അതൊന്നും അല്ല, അവള് ശരിക്കും പ്രാക്ടീസിന് തന്നെ പോയതാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശങ്കരൻ പറഞ്ഞു, അതെനിക്ക് മനസ്സിലായി, അവള് മജിസ്ട്രേറ്റ് ആവാൻ വേണ്ടി പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെന്നൊക്കെയാണ്, എക്സാം എഴുതാനായിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ടെന്നൊക്കെയാണ് എനിക്കറിയാൻ കഴിഞ്ഞേ. അപ്പോഴേക്കും പത്മ ചോദിച്ചു, ആണോ, ശരിയാണോ? ആഹാ, അതൊരു സന്തോഷമുള്ളൊരു കാര്യമാണല്ലോ ശങ്കരേട്ടാ, അവള് മജിസ്ട്രേറ്റ് ആകുക എന്ന് പറഞ്ഞാല്. അതെ, സന്തോഷമുള്ളൊരു കാര്യം തന്നെയാ. പക്ഷെ ഇത് എന്നോടുള്ള വെല്ലുവിളിയാണോന്ന് എനിക്ക് സംശയമുണ്ട്. അതെന്താ ശങ്കരേട്ട അങ്ങനെ പറഞ്ഞേ? അല്ല, ഞാൻ തന്നെ ഇരിക്കുന്ന സമയത്ത് പലതവണ കോടതിയിലൊരു കേസ് വന്ന് പിന്നീട് വിക്രത്തിനെ ജയിലിലേക്ക് വിട്ടില്ലേ? ഒരു പക്ഷേങ്കിൽ അങ്ങനെ ഒരാളുടെ ഭാര്യയായിട്ട് ഒരു കേസെങ്കിലും ജയിച്ച് കാണിക്കണം എന്നെന്റെ മുന്നിൽ വാശിയോടെ വന്നിരിക്കാനുള്ള ഇതിലാണ് അവള് വന്നേ എന്നൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു എൻ്റെ മനസ്സിൽ. ഏയ്, അവൾ അങ്ങനെ ഒരിക്കലും ചെയ്യത്തൊന്നുമില്ല.
അവൾ അവളുടെ ഫാഷനാ ചെയ്യുന്ന കാരണം അവൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു വക്കീലാണോന്നുള്ളത്, അച്ഛനെ പോലെ ഒരു മജിസ്ട്രേറ്റ് ആവണമെന്നുള്ളായിരുന്നു അവളുടെ ആഗ്രഹം. അതിന് വേണ്ടിയിട്ടാ, അല്ലാതെ വേറൊരു കാര്യം അവളുടെ മനസ്സിലില്ല. അല്ല, എന്താ ശങ്കരേട്ടൻ ആലോചിക്കുന്നേ? എന്തോ ഉണ്ടല്ലോ. ഏ ഒന്നുമില്ല, എനിക്കറിയാം ശങ്കരേട്ടന്റെ മനസ്സിൽ എന്തോ ഒരു കാര്യം കയറി കൂടിയിട്ടുണ്ട്. എന്താണെങ്കിലും എന്നോട് തുറന്നു പറ. ഒന്നുമില്ലാന്ന് പറഞ്ഞ് ശങ്കരൻ പെട്ടെന്ന് അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. പത്മയ്ക്കൊന്നും മനസ്സിലായില്ല ശങ്കരേട്ടൻ എന്തുകൊണ്ടാണ് അസ്വസ്ഥനാവുന്നേ എന്ന് മാത്രം പത്മയ്ക്ക് മനസ്സിലായില്ല. കുറച്ച് കഴിഞ്ഞപ്പോ വിക്രം ശ്രീകാര്യ ശ്രീനിവാസിന്റെ അടുത്തേക്ക് എത്തുകയാണ്. അങ്ങനെ അവർ തമ്മിൽ സംസാരിക്കുന്ന സമയത്ത് ആ ശ്രീനിവാസൻ പറഞ്ഞു, ഞാൻ ചോദിച്ചതിന് നീ മറുപടി ഒന്നും പറഞ്ഞില്ലേ വിക്രം? അത് പിന്നെ സാറേ, ഞാന് എന്താ നിനക്ക് വേദയെ പേടിയാണോ? അതോ ഇനിയിപ്പം ശ്രീകാന്തുമായിട്ട് ഏറ്റുമുട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണോ? ഏ അതൊന്നും അല്ല. പിന്നെന്താ? ഹ ഞാൻ പറഞ്ഞല്ലോ, നീ യൂണിയന്റെ നേതൃത്വം എന്താണല്ലോ ഏറ്റെടുക്കണം, യൂണിയന്റെ തലപ്പത്തേക്ക് വരിക തന്നെ ചെയ്യണം. അല്ല സാർ, അതിനുള്ള യോഗ്യതയ്ക്ക് എനിക്കുണ്ടോന്ന്. അപ്പോഴേക്ക് സുധ വന്നിട്ട് പറഞ്ഞു, നിനക്ക് യോഗ്യതയുള്ളൂ, അങ്ങനെയാണ് ശ്രീനിയേട്ടൻ എപ്പോഴും ഇവിടെ പറയണേ. പിന്നെ നിനക്ക് യോഗ്യതയില്ലേ, പിന്നെ ആർക്കാ യോഗ്യതയുള്ളേ? നീ തന്നെ വേണം യൂണിയന്റെ നേതൃസ്ഥാനത്തേക്ക് വരണം. അപ്പോഴേക്ക് ശ്രീനിവാസൻ പറഞ്ഞു, ഒരു പക്ഷേ നീ അങ്ങനെ നേരത്തെ വന്നിരുന്നെങ്കിൽ ആ അയാളുണ്ടല്ലോ ശ്രീകാന്ത്, ഒരു കാരണവശാലും നിന്റെ ചേട്ടനെതിരെ ഇങ്ങനെ കള്ളപ്പരാതിയായിട്ട് നീങ്ങത്തില്ലായിരുന്നു, അയാളൊന്നും ഭയന്നേനം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് വിക്രം പറഞ്ഞു, ശരി, പിന്നെ ഒരു കാര്യമുണ്ട്, പ്രോഗ്രസീവ് പാർട്ടിയുടെ ഏറ്റവും വലിയ സ്ഥാനത്തേക്ക് നീ വരണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്നൊക്കെ ഇങ്ങനെ ശ്രീനിവാസൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് പുളിക്കനെ വിളിച്ചു. പുളിക്കനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ മുകളിലേക്ക് സെക്രട്ടറിയെ വിളിച്ചു പറഞ്ഞേരെ, വിക്രം സംഭവിച്ചെന്ന് പറഞ്ഞേക്കാൻ പറയാണ് യൂണിയന്റെ നേതൃസ്ഥാനം ഏറ്റെടുക്കാനായിട്ട്. ശ്രീനിവാസന് ഭയങ്കര സന്തോഷമാണ്. അപ്പോഴേക്കും പുളിക്കൻ വന്നിട്ട് പറഞ്ഞു, അതെ ആ തേർക്കാട്ടിലെ ശ്രീധരൻ വന്നിട്ടുണ്ടെന്ന് പറയണം. അയാളോ? അയ സാറിനെ കാണണമെന്ന് പറയണേ. ആ കടത്തി വിടാൻ പറയണ. അങ്ങനെ പുളിക്കൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പം ശ്രീനിവാസൻ പറഞ്ഞു, എന്തിനായിരിക്കും പോലും ഇപ്പോഴത്തെ പുതിയ വരവ്, അല്ലെങ്കിലും എന്നെ അയാൾക്ക് കാണത്തില്ല, ഞാൻ എന്ത് ചെയ്ത ചെയ്യാ ചെയ്താലും അതിനെതിരെ അയാൾ പ്രതിരോധമായിട്ട് വരും. അപ്പോഴേക്കും വിക്രം ചോദിച്ചു, അല്ല ആ കോള കമ്പനിക്കെതിരെ സമരം ചെയ്ത ആളല്ലേ? ആ അത് തന്നെയെന്ന് പറയാണ്. അങ്ങനെ ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും ശ്രീധരൻ അങ്ങോട്ട് കയറി വന്നു. ശ്രീധരൻ വന്നു കഴിഞ്ഞപ്പോ ശ്രീനിവാസൻ ചോദിച്ചു, അല്ല എന്താ ശ്രീധരൻ ഈ വഴിക്കൊക്കെ? ഏ വരാതിരിക്കാൻ പറ്റുമോ? ഉം അല്ല നിങ്ങളുടെ ഈ ഇരിക്കുന്ന ഗുണ്ട പാർട്ടിയുടെ വലിയ സ്ഥാനത്തേക്ക് വരുവാൻ പോകുന്നു കേട്ടല്ലോ, ശരിയാണോ? അപ്പോഴേക്ക് ശ്രീനിവാസൻ പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ഉണ്ടെങ്കിൽ അതൊക്കെ നടന്നിരിക്കും, പിന്നെ അതിന്റെ പേരിൽ ഇനി ഇപ്പൊ ശ്രീധരേട്ടൻ വിഷമിക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞു. അല്ല നിങ്ങൾ മത്സരിക്കുന്നുണ്ടോന്ന് ചോദിക്കാ ഇത്തവണ. ഉം മത്സരിക്കണമല്ലോ, അങ്ങനെയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് എതിർക്കുമെന്ന് പറയണം. അപ്പോഴേക്ക് ശ്രീനിവാസൻ പറഞ്ഞു, എനിക്കറിയാം, മുമ്പ് ഞാൻ ഒരു ഉപ തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്ന സമയത്ത് എനിക്കെതിരെ നിങ്ങൾ വന്നതല്ലേ, പിന്നെ അന്ന് നിങ്ങൾ ശരിക്കും തോറ്റുപോയില്ലേ, വീണ്ടും ഞാൻ മത്സരിക്കുന്ന സമയത്ത് നിങ്ങൾ എതിർക്കാൻ വേണ്ടി വന്നിരിക്കുമല്ലേ? അതെ, കാരണം നിങ്ങൾ ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് അഴിമതിയും കൊള്ളയൊക്കെ നടത്തുമല്ലേ, ശരിക്കും വാടക ഗുണ്ടകളൊക്കെ ഏർപ്പാടാക്കിയിട്ടല്ലേ നിങ്ങൾ ഈ വിത്ത് നിൽക്കുന്ന പോലും. നിങ്ങളെപ്പോലുള്ള ഒരുത്തനും ഒരു കാരണവശാലും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിക്കൂടാ.
അതെനിക്കറിയാം, പണ്ട് തൊട്ടേ ശ്രീധരന് എന്നോട് വൈരാഗ്യല്ലേ. നിങ്ങൾ മത്സരിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ എങ്ങനെ തോൽപ്പിക്കാനോ ഞാൻ നിൽക്കുള്ളൂ, അത് ഈ ശ്രീധരൻ പറയുന്ന വാക്കാ എന്നും പറഞ്ഞിട്ട് ശ്രീധരൻ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. അയാളെ മനസ്സിൽ ചില കാര്യങ്ങളൊക്കെ കണ്ടാണ് അങ്ങോട്ടേക്ക് വന്നത് പോലും. ഇത്തിരി കഴിഞ്ഞപ്പോൾ വേദ ശ്രീകാര്യ ശ്രീനിവാസനെ കാണാനായിട്ട് ഒരു ഓട്ടോ ഓട്ടോറിക്ഷ വന്നിറങ്ങുവാണ്. അപ്പോഴേക്കുമാണ് ശ്രീധരൻ അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലുന്നത്. ഈ സമയത്ത് വേദ ചോദിച്ചു, എത്ര രൂപയെന്ന് ഓട്ടോക്കാരൻ ചോദിച്ചപ്പോൾ എഴുപത്തഞ്ച് രൂപയെന്ന് പറഞ്ഞു. പണം കൊടുക്കാൻ തുടങ്ങുന്ന സമയത്ത് ശ്രീധരൻ വന്നിട്ട് ചോദിച്ചു, അല്ല കുട്ടി വിളിച്ചോണ്ട് വന്ന ഓട്ടോയാണത്, കുട്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാനായിട്ട് നിൽക്കണോ? അല്ല അതിപ്പോ തന്നെ ഞാൻ പറഞ്ഞു വിടും, അങ്ങനെയാണ് കുട്ടി പൈസ കൊടുത്തോളൂ, കാരണം ഞാൻ ഈ ഓട്ടോയിൽ തിരിച്ചു പോയിക്കോളാന്ന് പറയാണ്. അങ്ങനെ എന്ത് ചെയ്യാണ്, ശ്രീധരൻ അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും വേദ വിളിച്ച് സാറിന്ന് വിളിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീധരൻ തിരിഞ്ഞു, എന്താ കുട്ടി? അല്ല തേറാട്ടിൽ ശ്രീധരൻ സാറല്ലേന്ന് ചോദിക്കുക. അതെ, ആ സാറിനെ എനിക്കറിയാം, സാറിൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്, പിന്നെ ഒരു പ്രാവശ്യം ഞാൻ കോളേജിലേക്ക് സാറിനെ ക്ഷണിക്കാൻ വേണ്ടിയിട്ട് സാറിൻ്റെ വീട്ടിലും വന്നിട്ടുണ്ട്. അല്ല കുട്ടി ഏതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാന് ജില്ലാ ജഡ്ജി ശങ്കരനാരായണന്റെ മകൾ വേദ. ഓ ഇപ്പം മനസ്സിലായി. അല്ല കുട്ടി എന്താ ഇവിടെ വന്നേക്കുന്നേ? എവിടെ വന്നാ? ഈ വീട്ടിൽ വന്നാ. ഈ സാമൂഹ്യദ്രോഹിയുടെ വീട്ടിലേക്കൊക്കെയാണ് കുട്ടി വരുന്നത്, അതും ജില്ലാ ജഡ്ജിയുടെ ഒരു മകള്, കഷ്ടം തന്നെ എന്നൊക്കെ പറയാം. വേദയ്ക്കൊന്നും മനസ്സിലായില്ല. അപ്പോഴേക്കും പിന്നെ അയാൾ തന്നെ പറഞ്ഞു, ഓ അല്ലെങ്കിലും ശങ്കരനാരായണ സാറിന്റെ മകള് ഒരു ഗുണ്ടയോടൊപ്പം ഒളിച്ചോടിയ കാര്യമൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു. ഓ അപ്പൊ അത് കുട്ടിയാണല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ അങ്ങോട്ട് ഓട്ടോറിക്ഷയിലേക്ക് കയറി. വേദ ഒരു നിമിഷം വല്ലാത്തൊരു അന്താളിപ്പോട് കൂടി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോട് നിർത്തുന്നു. നന്ദി.